മോനെ.
ഉമ്മ അളയെല്ലാം പറഞ്ഞ് നമ്മൾ കേട്ടേക്ക സത്യം തന്നെ.
ഗൗരി
തന്നമ്മ, സിദ്ധു എല്ലാം സമ്മതിച്ചിട്ടുണ്ട്.
എന്താ വിഷയുടെ കാര്യം?
അതിന് മക്കളെ നമ്മൾ നീ എന്തിനിവിടെ?
ഞാൻ ഈ വീട്ടിലുള്ളതല്ലേ, ഞാൻ അറിയണ്ടേ കാര്യങ്ങളൊക്കെ.
നീ അപ്പുറത്ത് പോയ പറ.
എന്തുവാ കാര്യം?
പുറത്തു പോയേ.
ലച്ചു എന്തേ?
കേശുവേ, ഇനി അവള് വല്ല
ഇല്ല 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 ഇല്ല, അയ്യേ അയ്യേ, അമ്മ അയ്യ ചുമ്മാ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ. അതൊന്നുമില്ല. അയ്യേ എന്തിനാ അമ്മൂമ്മ അങ്ങോട്ട് ചെല്ല്, അടുക്കള ചെല്ല് ചെല്ല്. ഇല്ലെന്ന് ഒരു പ്രശ്നമില്ല. പിന്നെ ഇല്ലെന്ന് വാ ഇവിടെ. എന്തിനാണ് ഒരു പ്രശ്നമില്ല. ചെല്ല് ചെല്ല് ചെല്ല്, കനാൻ്റെ ചെല്ല് ചെല്ല്.
എന്നടാ
ആ അമ്മായി കൊച്ചിന് ഉണ്ടായിരിക്കൂലേ?
കണ്ടോ?
ചേച്ചി കുറച്ച് രാത്രി ഇരുന്ന് കരയട്ടെ. കരഞ്ഞ് മനസ്സൊന്ന് തണുത്ത് കഴിയുമ്പോൾ തന്നെ വാതിൽ തുറക്കും. അപ്പൊ നോക്കിയല്ല
എല്ലാവരും സ്നേഹിക്കുന്നതൊക്കെ വെറുതെയാ. എത്ര സ്നേഹിച്ചാലും മനസ്സിലാവത്തുമില്ല. സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ മണ്ടന്മാരെ പോലെ ഇങ്ങനെ സ്നേഹിച്ചോണ്ട്.
ലച്ചു, ലച്ചു,
ഇവിടുന്ന് ഒന്ന് പോവും, എനിക്ക് ഇച്ചിരി സമാധാനം വേണം.
ചേച്ചി ചേച്ചി കുറച്ച് സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്.
ചേച്ചിയോട് അനിയൻ ഇച്ചിരിയെങ്കിലും സ്നേഹമുണ്ടല്ലോ, സന്തോഷം.
ആ എന്തൊരു വർത്താനം ചേച്ചി പറയണേ? ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ ഇവിടെ ഇല്ലേ?
ലച്ചു, നമുക്ക് എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാം.
ഇതിൽ കൂടുതൽ എന്ത് തീരുമാനം അമ്മായിക്ക് ഉണ്ടാക്കണ്ടേ? അയാൾ അത്രയും കിടന്ന് അവിടെ ഷോ കാണിച്ചല്ല. എന്നാൽ ഈ കേശുവൊക്കെ എവിടെയായിരുന്നു? നിന്റെ വായിൽ എന്താ ഇത് പഴോ?
അപ്പൊ എന്തേലും
അല്ലെങ്കിൽ ഇവനിങ്ങനെ തന്നെയാണ്. കുറച്ച് തണ്ടും തടിയൊക്കെ കണ്ടു കഴിഞ്ഞാലേ വല്ലതും പറയും, ഇവന്റെ നാക്കനങ്ങൂല, അമ്മ ഷൂ ആയി.
ആഹാ, അങ്ങനെയാണെങ്കിൽ അമ്മായി വലിയ വർത്താനം പറയണല്ലോ. അമ്മായി എവിടെയായിരുന്നു?
ആ ഞാൻ വലിയ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാണ് ഒന്നും മിണ്ടാത്തത്.
ഓ, അപ്പൊ പിന്നെ ഞാൻ മിണ്ടായിരുന്നു, പിന്നെ വേറെ വല്ല കാരണമായിരിക്കുമല്ലോ.
ഓ തന്നെ.
അതെ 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 അതെ, എന്റെ കാര്യമല്ലേ, എന്റെ ജീവിതമല്ലേ, എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാതെ രണ്ടുപേരൊന്നും പോയിത്താ ഇവിടെ നിന്ന്.
ഡേയ്, നീ അങ്ങനെ ബാഡാവാതെ. എടാ ആരും ഇല്ലെങ്കിലും നിന്റെ കൂടെ ഞാൻ നിൽക്കും.
എനിക്കാരും വേണ്ട, എനിക്ക് അനിയനും വേണ്ട, എനിക്ക് അമ്മായും വേണ്ട.
ചേച്ചി ചുമ്മാ ചാടിക്കയറി തീരുമാനമൊന്നും ആ വേണ്ട, അബദ്ധമൊന്നും കാണിക്കില്ല.
നീ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ വല്ല കടുക്കുകയും ചെയ്യുന്ന?
അല്ല
എടാ, ഒരാളെന്നെ ചതിച്ചെന്നും പറഞ്ഞ് ഞാൻ അങ്ങനത്തെ തീരുമാനങ്ങളൊന്നും എടുക്കൂല. പിന്നെ ചതിച്ച ആളെ അയാളെന്തായാലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
ചേച്ചി, നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞൊരു തീരുമാനം ഉണ്ടാക്കാം.
ഞാൻ പറഞ്ഞാലും എൻ്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തോളാന്ന്.
ആ എന്തിനാ ചേച്ചി അങ്ങനെ പറയണേ? പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ കാണാൻ വന്നിക്കണവരാ.
ഈ വാചകടിയെ ഞാൻ കുറെ കേട്ടതാ, അതുകൊണ്ട് പൊന്നുമൻ വായിട്ട് അനക്കാതെ പോവാൻ നോക്ക്.
ഓഹോ, അപ്പോ നമ്മൾ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് വായ മിശ്രം ഉണ്ടായിരുന്നെയാണ് ഞാൻ ചെയ്ത തെറ്റ് അല്ലേ? ശരി, പ്രശ്നം ഉണ്ടാക്കാം. പ്രശ്നം ഉണ്ടാക്കിയല്ലോ, പ്രശ്നം തീരുള്ളെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാം. ഇവിടെ അളിയ എവിടെ?
ഷിയാബിക്ക എവിടാണ്? അത് ശരി, കൊച്ചിന്ന് പോയാ നിങ്ങള്? എന്താ എന്റെ അടുത്ത് പറഞ്ഞേ? ആ തൃശ്ശൂരാ? ആഹാ, അവിടെ നിന്ന് എങ്ങോട്ടാ? ആ പിന്നെ ഇക്ക, ഞാനേ ഒരു ദിവസത്തേക്കൊന്ന് ദുബായിക്ക് പോയാലോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഇല്ല വേറൊന്നും അല്ല, യാറേനെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നു. അപ്പൊ ഒന്ന് പോയി കുറച്ചു നേരം അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് ഓർത്തു. ഓ ഞാനേ ടിക്കറ്റ് നോക്കട്ടെ. ശരി, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം. ഓക്കേക്കാ. എന്താടാ
ഇത്ര നാളുവേ ഞാൻ അളിയാ അളിയാന്ന് വിളിച്ചിട്ട് ഞാൻ ഇപ്പൊ ഖേദിക്കുന്നു.
ഖേദിച്ചു, അങ്ങോട്ട് മാറി ഇന്ന് ഖേദിച്ചു.
മനുഷ്യനാണോ? മനുഷ്യനാണോ? എങ്ങനെ തോന്നുന്നു ഇങ്ങനെ? എങ്ങനെ തോന്നുന്നു ഇങ്ങനെ ചെയ്യാൻ? എന്റെ ചേച്ചി ഒരു പാവമാണ് കേട്ടാ.
എടാ എല്ലാ മനുഷ്യരും പാവമാണ്.
ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അളിയാ അളിയെന്നും പറഞ്ഞ് വലിയൊരു സ്ഥാനത്തായിരുന്നു ഞാൻ കയറ്റി വെച്ചിരുന്നേ. ഇങ്ങനെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലേ.
എടാ ഓരോ മനുഷ്യരെ മനസ്സിലാക്കാനേ കുറച്ച് സമയമൊക്കെ എടുക്കും അളിയ.
എന്നെ അളിയാന്ന് വിളിച്ചല്ലോ കേട്ടാ. ആ
ഓക്കെ, ഓരോ മനുഷ്യരെ മനസ്സിലാക്കാനേ കുറച്ച് സമയം എടുക്കും കേശു.
അളിയ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ, എന്റെ ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടുത്താനാണെങ്കിൽ അളിയ ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട. ആ ആ അളിയ ഇവിടുന്ന് പൊക്കോ. സത്യം പറയാലോ അളിയ, ഇന്നേ വരെ ഇതേപോലൊരു നീചനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
കേശു, അല്ലെങ്കിൽ ഞാനേ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നതൊന്നും അല്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് അങ്ങ് പോവും. പക്ഷെ പോകുമ്പോഴേ എന്റെ മോളെയും കൂടെ ഞാൻ അങ്ങ് കൊണ്ടുപോകും.
കല്ലുവിനെ കൊണ്ടുവരൊന്നും പറ്റൂല, കല്ലൂടെ വയ്ക്കും. ആഹാ,
എന്റെ മോളുടെ കാര്യം സംസാരിക്കാൻ നീ ആരാടാ?
ഏ
നീ ആരാടാ എന്റെ മോളുടെ കാര്യം സംസാരിക്കാൻ?
കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റൂല.
കൊച്ചിനെ കൊണ്ടുപോയി എന്ത് ചെയ്യും?
ഏ അളിയെ ചുമ്മാ കളിക്കല്ലേട്ടാ.
ഏ
അളിയ
ഏ നിനക്കെന്നെ ഇടിക്കണോ?
എന്തല്ലേ കയറി കയറി പറഞ്ഞേ? ഏ ആളെ വേണ്ടേ,
ഏ ഇടിക്കണടാ നിനക്കെന്നെ? തൊടറാ, തൊട്ടോ.
ചിലപ്പോ ഞാൻ ഇടിക്കും. ചേച്ചി ഒരു പാവോടോ, ഇച്ചിരിയെങ്കിലും മനസാക്ഷിയുണ്ടോ? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഏ എത്ര സ്നേഹിച്ചെന്നറിയൂ, എത്ര സ്നേഹിച്ചെന്നറിയൂ. ഏ വരും വരും എന്ന് പറഞ്ഞിട്ട് കുറച്ച് കരയായിരുന്ന കൊച്ചു ഇത്രയും കാലമായിട്ട് ഇവിടെ കിടന്നത്. സമയത്താണോ ദൈവമേ.
കേശു,
ആ ഒന്നുമില്ല അളയെ, ഇനി ഇവിടെ നിൽക്കണ്ട.
അളിയാ,
അളയെ ഇവിടുന്ന് പൊക്കോ, എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ, യാറെ എടുത്തോ സാറെ എടുത്തോ എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ.
അളിയാ,
അളയാ വേണ്ട, ഇനി എന്റെ ചേച്ചിയെ കരയിപ്പിക്കാൻ സമ്മതിക്കില്ല.
നിനക്ക് യാറെ കാണണോ? എടാ യാറ സൂപ്പറാടാ.
അളിയ
എടാ യാറ അടിപൊളിയാണ്, കാണണോ?
എനിക്കൊന്നും കാണണ്ടോ.
എടാ നീ ഒന്ന് കാണണം, കണ്ടേ പറ്റുള്ളൂ. ഞാൻ കാണിക്കാം. My favourite യാറ. നോക്ക്.
ഇത് നിങ്ങളല്ലേ
എടാ അത് ഞാൻ എന്റെ കൂടെ ഒരാളെ കണ്ടോ?
പുള്ളിപ്പുലി?
ആ പുള്ളിപ്പുലിയാണ് യാറ. എടാ അതെ, എടാ എന്റെ അർബാബ് വളർത്തുന്ന പെറ്റാണ് യാറ. ആ
അല്ല, അങ്ങനാണെങ്കിൽ മറ്റേ ഈ അളിയെ ഊട്ടിയാലേ ഉണ്ണത്തുള്ളൂ, അളിയെ ഉറക്കിയാലേ ഉറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞതാ.
എടാ എന്റെ അടുത്ത് ഭയങ്കര സ്നേഹമാ, എനിക്ക് തിരിച്ചങ്ങനെ തന്നെയാ സത്യം.
പുലി എടുത്തോ?
ആ
അളിയ ആളെ മണ്ടറാക്കാൻ നോക്കണ്ട അളിയ.
എന്താടാ?
ഏ പുലിയാ? പുലി അല്ലേ? അപ്പൊ 21 വയസ്സെന്ന് പറഞ്ഞതോ? അങ്ങനെ ശരിയാവും? പുലിക്ക് 10-15 വയസ്സ് ഒരു ആയുസുള്ളൂ നമുക്കറിയാം കേട്ടാ.
എടാ കാട്ടില് വളരുന്ന പുലികൾക്കാണ് ഈ 10-15 വയസ്സ് വരെ ആയുസ്. മനുഷ്യൻ വളർത്തുന്ന പുലികൾക്ക് 25-26 വയസ്സ് വരെ ലൈഫ് സ്പാൻ ഉണ്ട്. ഒന്ന് മനസ്സിലാക്ക്.
25-26 വയസ്സ് വരെ.
അതേടാ.
വെരിഫൈ ചെയ്യാൻ പോവായിരിക്കും.
ആ ഒന്നുമല്ല, ഞാൻ വേറെ.
ഇതെവിടെ പോന്നു? ഉള്ളതാടാ, ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? അർബാബിന്റെ ഫേവറേറ്റ് പെറ്റാണ് യാറ.
തന്നെ 21 വയസ്സുള്ള പുലി ആ വളർത്തണേ.
യെസ്. ഇത് കൂടാതെ ഒരു സിംഹവും ഒരു കടുവയും ഉണ്ട് അർബാബിന്. ആ,
അതിന്റെയൊക്കെ പേരെന്തൊരു
ഒന്ന് ഫാത്തിമയും മറ്റേത് വിക്ടോറിയ.
ശേ കൊള്ളല്ലേ.
ആ പൊളി തന്നെ.
നമ്മളിവിടെ പട്ടിയും പൂച്ചയൊക്കെ വളർത്തും, പുള്ളി ഇവിടെ സിംഹത്തിനെ വളർത്തും.
അതെ അതെ.
അയ്യേ, ഇതിന്റെ പേരിലായിരുന്നാ ചേച്ചി കിടന്ന് കരഞ്ഞോണ്ടിരുന്ന ഷോ കാണിച്ചേക്കെ.
ചേച്ചി മാത്രമല്ല കരഞ്ഞുകൊണ്ട് ഷോ കാണിച്ച്, ബാക്കിയുള്ള എല്ലാവരും ഷോ കാണിച്ച് not ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
പോളെ ചുമ്മാ തമാശ കാണിച്ചല്ലേ.
തമാശയൊന്നും അല്ലായിരുന്നു.
അളിയൻ പിന്നെ ഇതെന്തിനാ ആദ്യം പറയാഞ്ഞേ?
കുഴപ്പമില്ല, എവിടെ വരെ പോകുന്നു നോക്കിയതാ.
അത് ഞാൻ വല്ലതും ചെയ്തായിരുന്നെങ്കി ചുമ്മാ.
നിനക്ക് അളിയാന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടല്ലേ?
അല്ലല്ലേ, ഞാൻ ഈ പറഞ്ഞ ഫ്ലോയില് തമാശ.
ആ,
ഇന്നില്ല, ഞാൻ ഇതുകൊണ്ട് ചേച്ചിയെ കാണിച്ചിട്ട് വരാം.
എങ്ങോ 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 ചേച്ചി അടുത്ത് ഞാൻ പറഞ്ഞോളാം.
ഭയങ്കര കരച്ചിൽ കാണി.
അത് കുഴപ്പമില്ലടാ, കുറച്ചേരം കരയട്ടെ, പയ്യെ ഞാൻ പറഞ്ഞോളാം.
ഓ അങ്ങനെ.
ആ അങ്ങനെ.
ശരി ശരി ശരി, മേടിയിര് മേടിയിര് കിട്ടാനുള്ളതൊക്കെ.
ഓക്കെടാ.
എന്നാലും നിങ്ങളുടെ ബാക്കിയുള്ള എന്റെ ഫോട്ടോ ഉണ്ടാ പുള്ളിയുടെ സിംഹത്തിന്റെ എവിടെ?
മറ്റേ ഞാൻ കാണിച്ചു തരാവേ.